ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് എല്ലില്ലാത്ത ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ കുറേശ്ശെ ഇട്ടിട്ട് അത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് സവാള ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി അത് മിക്സ് ചെയ്ത് മൊരിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഇവിടെ മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച മുളക്, ചുവന്ന മുളക് ചതച്ചതാട്ടോ, ഉണക്കമുളക്, അതിട്ട് കൊടുക്കാം കുറേശ്ശായിട്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടിപൊളി ടേസ്റ്റ് ആയിട്ടാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.